ശ്രീനാഥ് ചന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ശ്രീനാഥ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിൽ നിന്ന് എത്തി വിമാനത്താവളത്തിൽ തന്നെ അടിയന്തരമായി യോഗം ചേർന്നിരിക്കുന്നു. ഇനി ശേഷം ഇനിയും യോഗങ്ങൾ ഉണ്ടാവും, കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ, മറ്റ് നടപടികൾ, ഇതെല്ലാം തന്നെ ചർച്ചയാകും. ഇന്നിപ്പോൾ വിമാനത്താവളത്തിൽ ചേർന്ന യോഗത്തിൽ ആരെല്ലാം പങ്കെടുത്തു, എന്തെല്ലാമാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ?
സൗദിയിൽ നിന്ന് തിരികെ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലെ വിമാനത്താവളത്തിൽ തന്നെ അടിയന്തരമായൊരു യോഗം ചേരുന്നു. അദ്ദേഹത്തോടൊപ്പം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഫോറിൻ സെക്രട്ടറി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഒപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ യോഗത്തിൽ പങ്കെടുത്തു. പ്രാഥമികമായ ചില ചർച്ചകളാണ്, കൂടിയാലോചനകളാണ് നടന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിശാലാർത്ഥത്തിൽ മന്ത്രിസഭയുടെ ഒരു പ്രത്യേക യോഗം കൂടി ഇന്നിപ്പോൾ ചേരുന്നുണ്ട്. അത് രാവിലെ അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ളവർ, വിദേശത്തുള്ള മന്ത്രിമാരടക്കം തിരികെ ഇന്ത്യയിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെ അടിയന്തരമായൊരു യോഗം കൂടി മന്ത്രിസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ വേണ്ടി പോകുന്നു. അതിനുശേഷം ഈ എൻ ഐ എയുടെ പ്രാഥമികമായ വിവരശേഖരണത്തിൽ ലഭിച്ച വിവരങ്ങൾ കൂടി പ്രധാനമന്ത്രി വിലയിരുത്തും. ഇപ്പോൾ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ അപകടം നടന്ന, ഈ ദുരന്തം നടന്ന, ആക്രമണം നടന്ന മേഖലയിൽ ഉണ്ട്. അദ്ദേഹവും ഈ പ്രധാനമന്ത്രിയുമായി ആശയവിനിമയം നടത്തുന്നുമുണ്ട്. നമുക്ക് ഏതായാലും പ്രധാനപ്പെട്ട ചില സൂചനകൾ ഈ ഘട്ടത്തിൽ കിട്ടുന്നുണ്ട്. ആരാണ് ഈ സൂത്രധാരൻ എന്നതായിരുന്നു പ്രധാനപ്പെട്ട ഒരു ചോദ്യം. റെസിസ്റ്റന്റ് റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന ഭീകര സംഘടനയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതെങ്കിലും അവരെ ഇതിന് പറഞ്ഞയച്ചത് ആരാണ് എന്ന ചോദ്യത്തിനാണ് സെയ്ഫുള്ള കസൂരി എന്ന പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അദ്ദേഹം ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയിൽ ഹാഫിസ് സയ്യിദിന് പിന്നാലെ രണ്ടാമതുള്ള ഒരു ഒരു ഭീകരനാണ്. ഇയാൾ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണ് യഥാർത്ഥത്തിൽ ലഷ്കർ ഇ തോയ്ബയിലേക്ക് വരുന്നത്. പിന്നീട് പടിപടിയായി ഹാഫിസ് സയ്യിദിൻ്റെ തൊട്ടടുത്ത അനുയായിയായി ഈ പ്രതി, ഈ ഭീകരൻ മാറുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷറി കാറുകളിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന പാകിസ്ഥാൻ ആർമിക്ക് പോലും പ്രിയപ്പെട്ട ആളാണ് എന്നതാണ് മനസ്സിലാകുന്നത്. കാരണം രണ്ടു മാസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ഒരിടത്ത് വെച്ച് ആർമിക്ക് വേണ്ടി ഒരു പ്രഭാഷണത്തിന് ഇയാൾ പോയി എന്നുള്ള നിർണായകമായ വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അവിടെ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടിന് ജമ്മു കാശ്മീരിനെ സ്വന്തമാക്കാൻ, പിടിച്ചെടുക്കാൻ കഴിയും എന്ന തരത്തിലൊക്കെ ഇയാൾ പ്രകോപനപരമായി ഇന്ത്യക്കെതിരെ പ്രസംഗിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അൾട്രാ മോഡേൺ ആയുധങ്ങളുമൊക്കെയായി വലിയ സന്നാഹത്തിലാണ് ഇയാൾ സഞ്ചരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇയാൾക്ക് വളരെ സ്വതന്ത്രനായി സഞ്ചരിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യയിലേക്ക് വന്ന ഇയാൾ ജമ്മു കാശ്മീരിലെ രജൗരി, പൂഞ്ച് മേഖലകളിലൊക്കെയാണ് ഇയാളുടെ പ്രവർത്തനം. അവിടെയാണ് ഭീകരരെ ഇയാൾ നയിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. ഏതാണ്ട് ഏഴിലേറെ ഭീകരർ ഈ കഴിഞ്ഞ ദിവസത്തെ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നതാണ് മനസ്സിലാക്കുന്നത്. അവരെയും ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്ത് പറഞ്ഞയച്ചത് ഈ കസൂരിയാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇയാൾക്ക് മറ്റു പല പേരുകൾ കൂടി കേൾക്കുന്നുണ്ട്. സൈഫുള്ള ഖാലിദ് എന്ന പേരടക്കം പല പേരുകളിൽ ഇയാൾ അറിയപ്പെടുന്നുണ്ട്. ഏതായാലും ഇയാളെ കണ്ടെത്തുക, പിടിയിൽ പിടികൂടുക, അതൊക്കെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഇയാളിലേക്ക് നേരിട്ട് തെളിവുകൾ എന്ന വണ്ണം ഈ ആക്രമണത്തിൽ പിടി ഈ ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരെ പിടികൂടുകയും അവരെ ചോദ്യം ചെയ്യുകയും അവരിൽ നിന്ന് തന്നെ ഇയാളുടെ പേര് ഇന്ത്യക്ക് ലഭിക്കേണ്ടതുമുണ്ട്.
യെസ്,
അങ്ങനെ രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാന്റെ ഒരു പങ്ക് ഇത്തരം ആക്രമണങ്ങളിൽ ഉള്ളതിന് തെളിവ് സഹിതം ഇന്ത്യക്ക് കണ്ടെത്താൻ കഴിയും. അതിനുള്ള ശ്രമം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തുന്നതും.
ശരി.
ഏതായാലും ഭീകര
ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ സൈഫുള്ള ഖസൂരി എന്ന ലഷ്കർ ഇ ഭീകരനാണ് എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നത്. ഏഴ് ഭീകരർ ഇയാൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇതിനുള്ള ആസൂത്രണങ്ങൾ ഇവർ തുടങ്ങിയിരിക്കുന്നു എന്നും ഉള്ള വിവരങ്ങളാണ് ശ്രീനാഥ് ചന്ദ്രൻ അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കശ്മീരിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരും. ബൽറാം നെടുങ്ങാടി ഉൾപ്പെടെ അവിടെ എത്തിച്ചേരും. വിനിത വി ജി ഭീകര സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു. അടിയന്തര യോഗവും സുരക്ഷാ സംവിധാനങ്ങളും ഏതെല്ലാം രീതിയിൽ പുരോഗമിക്കും എന്നുള്ള വിവരങ്ങളുമായി അല്പസമയത്തിനകം തന്നെ തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.